Hey guys, welcome back to our channel. അപ്പം ഇന്നത്തെ ഇൻട്രോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലാണ്. പുതിയ വീട്ടിലെ പാലുകാച്ചാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡിയായി, ബാക്കിയുള്ളവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മി ആപ്പിയൊക്കെ വരുത്തേ ഉള്ളു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോയാണ്. എല്ലാവരും ഇറങ്ങി, നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോയാണ്. ഇവിടുന്ന് കുറച്ച് സാധനം കൂടെ പറക്കാനുണ്ട്. അപ്പം അത് നൈറ്റ് നൈറ്റിൽ നമ്മൾ പറക്കത്തുള്ളൂ. അപ്പം അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
നേരത്തെ വിളിച്ചിട്ടേ കളിച്ചിട്ടൊന്നും.
അനീസ റെഡി ആയിട്ടിരിക്കുന്നു.
പെരുന്നാളിനൊക്കെ നീ ഇങ്ങനല്ലേ രാത്രി മൂക്ക് കടിക്കുന്നില്ല.
എന്തോന്ന്?
ലൈക്ക് ഇന്ന് വാപ്പമ്മ ഫാൻസ് ഉണ്ടോ ഒരു ലൈക്ക്. അപ്പോൾ അവരിറങ്ങി. ഞങ്ങളിതാ ഷൈനാസ് ഇതാ ഡോർ അടിക്കുന്നു. ഞങ്ങളിതാ ഡോർ ഗൈസ്. അവൻ ഈ വണ്ടി വരും, ഷൈനാസ് ഈ വണ്ടി വരും. ഗേറ്റ് അടിക്കണേ. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. ഇതാ ഒരുപാട് ദൂരമല്ല, കുറച്ച്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് ഷൈനാസിനെ കാത്ത്. കഷ്ടവൻ ബാക്കിൽ ഒറ്റയ്ക്ക് വന്നില്ല. ഇതാ വരുന്നു. റോഡിലൊന്നും ആരുമില്ല അല്ലേ? ഈ വഴി കൂടെ പോട്ടാ. നമുക്ക് ഈ വഴി കൂടെ പോവാം. കാറ് കൊണ്ടുവരികയാണെങ്കിൽ വേറെ വഴിയുണ്ട്. വഴി കൂടെ പോകുന്നതാണ് എളുപ്പമല്ലേ മീസ? പക്ഷെ ഞാൻ വീട് നല്ല രീതിയിൽ കാണിക്കുന്നില്ല. വീടിൻ്റെ ഇത് ഹോം ടൂർ പിന്നെ ചെയ്യാം ഞാൻ. എന്നാലും ജസ്റ്റ് ഒരു
ഞാൻ വണ്ടി മാറ്റി.
കേറുന്ന ആ മുസാഫായിട്ട് മുസാഫൊക്കെ എടുത്ത് കേറ്. മഴ പെയ്യുമ്പോഴാ സക്കീറ ഇതപ്പാ. ആ മുസാഫ് ഫ്രണ്ടിലോട്ട് വരണം.
പിന്നെ കാണിച്ചു കൊടുക്കാം. ആ
ആ നിങ്ങൾ ആ മുസാഫ് ഫ്രണ്ടിലോട്ട് വലത്തെ കാലേ ആ പിടിച്ചോ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
കാര്യം ചെയ്യാം നമുക്ക് നമുക്ക് മോളെ ഇവിടെ.
വാ കേറ്.
പൈസ കിട്ടു, പൈസ കിട്ടു. പനിയാ.
പനിയും ചുമയും.
നമ്മളെ കളയതെടുത്ത ഡ്രസ്സാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ഷോപ്പിലെ ഡ്രസ്സാണ്. ഇത് നമ്മുടെ ഷോപ്പിലെ ഡ്രസ്സാണ്. മുതലായി അടിച്ച് അടിച്ചു മാറ്റി ഡ്രസ്സ്. നമ്മൾ ബാങ്ക് വിളിച്ച് നമ്മളിപ്പം അകത്ത് കയറി, ഉസ്താദൊക്കെ വന്ന് അകത്ത് കയറി. ഇനി നമ്മൾ സുബൈ ബാങ്ക് വിളിക്കാൻ കാത്തിരിക്കുകയാണ്. നമ്മൾ എന്നിട്ട് നിസ്കരിക്കും. നിസ്കരിച്ച് മൗലൂദൊക്കെ ഓതും. എന്നിട്ടാണ് പാല് കാച്ച ചടങ്ങ് നടക്കുന്നത്. തീ എവിടാ പാല്?
പാല് എല്ലായിടത്തും വെക്കട്ട്.
എങ്ങനെയുണ്ട്? സന്തോഷമായ?
സന്തോഷം.
സ്വിച്ച് വേണം. ഇതാണ് ബാങ്ക് വിളിക്കുന്നു.
ആ, അപ്പൊ ഏറ്റല്ല, എങ്ങോട്ടാ കിബില? الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله.
മുസല്ല മുസല്ല മുസല്ല.
ഇതാണ് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ഉമ്മിക്ക്. ഉറക്കം തൂങ്ങിയിരിക്കുക, കഷ്ടം. വെള്ളിയാഴ്ചയാണ് ഷോപ്പിൻ്റെ ഉദ്ഘാടനം. അപ്പം അന്ന് അന്നേരം തലേന്ന് ഉറങ്ങിയില്ലല്ലേ? വ്യാഴാഴ്ച അന്ന് നൈറ്റ് ഉറങ്ങിയില്ല. അന്ന് മൊത്തവും ഡ്രസ്സ് ഇട്ട റാക്കി കയറ്റുന്നതിൻ്റെ തിരക്ക്. പിന്നെ വെള്ളിയാഴ്ച രാത്രി പിന്നെ വന്നപ്പോൾ രണ്ട് മണിയായി. ഇന്ന് ഇന്നലെ ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോൾ രണ്ട് മണി അടുപ്പിച്ചായി. അപ്പോൾ നമ്മളുടെ വീട്ടിൻ്റെ സുബഹി വാങ്ക് വിളിച്ചപ്പോൾ ഇവിടെയും വാങ്ക് വിളിച്ചു ഉസ്താദ്. അതിനുശേഷം അവർ നിസ്കരിക്കാൻ കയറി. അപ്പം നിസ്കരിച്ചതിന് ശേഷം പാല് കാച്ചുന്നതാണ്.
അതെന്റെ എന്റെ വാപ്പിയുടെ എന്റെ വാപ്പിയുടെ കത്ത്.
ഏ ഏ നോക്കട്ടെ, കാണിച്ചെന്നേ. ആപ്പിയുടേത് ആപ്പിയുടെയാണോ?
ന്യൂസ് പേപ്പറേ മേശപ്പുറത്തിട്ടിട്ട്
ഇതാ.
കുറേ വീഴല്ലേ ഇളക്കും.
വിട്ടോ വിട്ടോ വിട്ടോ.
നിസ്കാരം തുടങ്ങി. നിസ്കരിക്കുന്നത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല. അയ്യോയ്, ഇയാളെന്താ ഇങ്ങനെ? ഇയാളെപ്പോഴും ഉറക്കം എണീച്ചത്? പറ, വീട് ഇഷ്ടമായോ? ഇഷ്ടമായോ? ആ മീനക്കുഞ്ഞായും ഉണ്ണിക്കൊച്ചൊക്കെ വന്നു.
എത്ര മണിക്കാന്ന്?
ഇല്ല ഇല്ല. ഏ ഞാനാ ഞാൻ ഇന്നലെ രാത്രി വന്നു.
എത്ര മണിക്കാന്ന്? വിളിച്ചുകൂടിയല്ലേ?
അലീം.
ആ, ബിസ്മില്ലാഹി.
ആ കുടുംബനാഥയും കൂടെ ചേർന്ന് ഒരു പിന്നെ ആ ബിസ്മില്ലാഹി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മാമി കല്ലെടുത്തേ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
കണ്ണ് നീറ.
പിന്നെ ഞാൻ അങ്ങോട്ട് വന്നേ മരിച്ചു പോയില്ലായിരുന്നു. ആ പെട്ടെന്ന് ചെയ്യാനോ ഇനി കുറച്ച്
എന്നാ ഗ്ലാസ് എടു.
ചൂട്. മതി. ചായ ക്ലാസ്.
മധുരം ആരിക്കാ? മധുരമില്ല.
മാമാക്ക് ഇത് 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 ഉസ്താദിന് മധുരമുണ്ട്.
ആ.
രാവിലെ പാല് കാച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കിടന്ന് ഉറങ്ങി എണീച്ച്. അപ്പം നല്ല മഴയുണ്ട് ഇവിടെ, കാണിച്ചു. അപ്പോൾ നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങി എണീച്ച് ഫ്രഷായി. അപ്പം നമുക്ക് താഴോട്ട് പോവാം. താഴെ എന്തൊക്കെയായി നമുക്ക് നോക്കാം. അങ്ങനെ എല്ലാ രാവിലെ നല്ല എല്ലാ കാര്യങ്ങളും നല്ല മംഗളായിട്ട് നടന്നു. നല്ല മഴയുണ്ടല്ലേ അമ്മേ?
അമ്മ ശരിയായി.
ദിയ ദിയ എവിടെ പോന്ന? മുകളിൽ പോന്നാ?
മേലെ പോയിട്ട് ഇപ്പം വരും. ഇവിടെ നിക്കണം, ഞാൻ ഫോൺ എടുത്തു.
ദുവാ ദുവാ ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
ഹായ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇത്ത അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ആ, നല്ല മഴ ഗൈസ്, സൂപ്പർ മഴ ആയതുകൊണ്ട് വെട്ടം ഇച്ചിരി കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മൾ നല്ല ലേറ്റായി ഗൈസ് അല്ലേ? കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ സമയം ഒരുപാടായത് അറിഞ്ഞില്ല. ഇപ്പം എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോവാണ്. എല്ലാം ചടപടയെന്ന് പെട്ടെന്ന് അവർ കാറെടുത്തു. അപ്പം നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. ഇത്ത അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടേ ഗൈസ്. നമ്മളിവിടെ എത്തി ഗൈസ്. വഴി പറഞ്ഞു തന്ന് പഴഞ്ഞു തന്ന് ഷെഹനാസ് കൊണ്ടുവന്ന് എത്തിച്ചു. അത് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ പഴഞ്ഞു തന്നായി പോയി ഗൈസ്. അതാണ് വീട്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി.
അപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു, അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇത്ര നേരം നിൽക്കുകയായിരുന്നു.
ഗൈസ്, അനീസ വന്നു ഗൈസ്. ഇത്ത വീഡിയോ എടുക്കുന്ന കേട്ടാ. അത് ഒരുമാതിരി.
നല്ല മഴയല്ലേ?
ആ, എന്തു മഴ. ഗൈസ്, ഇത്ത welcome ചെയ്യുന്നു ഞങ്ങളെ.
വാ Welcome ചെയ്യാ, വാ വാ വാ. ഇതാ പരാതി പറയുന്നു, പരാതി. ഉച്ചമ്മ കല്യാണത്തിന് ആ കല്യാണം. അയ്യോ ദിയ വീണ്. ഓ അൽഫീത്ത അൽഫീത്ത അൽഫീത്തായി കണ്ടോ? നാണം വരുന്നടേ, നാണം വരുന്നു.
ഉം, ആ എന്താ ഇവിടെ ദിയാടെ മോതിരമൊക്കെ നോക്കിയേ. ഓ പൊളി സാധനം.
എന്താ ഇന്ന് ഇവള് വന്ന എന്നെ വിടത്തില്ലെന്ന് അറിയാം എനിക്ക്. അപ്പൊ എല്ലാം ഒതുക്കാതെ കൊണ്ട് വന്നാ പിന്നെ എനിക്ക് വെപ്രാളമായിരിക്കും. ഒരു ഹായ് പറ യൂട്യൂബ് ചാനല്. ഹായ്. ആ സുഖം, അത് സുഖാണ്.
ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
എല്ലാരും പറഞ്ഞ ഷിംലാമയും കൂടെ പറ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കാൻ പോകണ്ടേ ഗൈസ്.
പറ എന്താ?
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ, ഉമ്മ പറഞ്ഞേക്കണ്.
നമ്മളെ അന്ന് ഇത് പണിതോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നത് ഓർമ്മ ഉണ്ടാ? ചിരിക്കുന്നത് എന്താ? ചിരിക്കുന്ന എന്താ? ചിരിക്കുന്നെ എന്താ? ഏ? എന്താ ചിരിക്കുന്നെ? ഏ? എന്താ ചിരിക്കുന്ന എന്താ? ഏ? ചിരിക്കുന്ന
So angry, yes, looking like a one.
ആ ആ ഓ അപ്പം നമ്മൾ ടൈം ഇപ്പം നാല് ഇരുപത്തിനാലായി. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ആപ്പി വ്ളോഗ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം വന്ന ആൾക്കാരൊക്കെ ഓൾമോസ്റ്റ് പോയി. ഇനി നമുക്ക് വൈകുന്നേരം ഒരു നേർച്ച കൂടെ ഉണ്ട്. അപ്പം അതിന് ഇനി ആൾക്കാർ വരും. പിന്നെ വാ, ഇതായിരിക്കും അമ്മ ഇരിക്കുന്നു. എന്താ ചെയ്യാ? അനീസിച്ച് ഉണർത്തിയാണോ? അനീസിച്ച് ഉറങ്ങട്ട്, കേറി കിടന്ന് അനീസിന്റെ അനീസ് വെച്ചാടെ അടുത്ത് ഇവിടെ കാണിക്കുന്നു. ഓ എന്ത് ചെയ്യുന്നടി പാവം കൊച്ച. റിയ കൊച്ചാണോ ഇഷ്ടം കുഞ്ഞാണോ ഇഷ്ടം? ഏ അപ്പൊ ആപ്പി എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താ ആപ്പി എഡിറ്റ് ചെയ്യുന്നത്? ഏത് വ്ളോഗ് എഡിറ്റ് ചെയ്യുന്ന?
നമ്മുടെ മറ്റേ എന്തുവാ ഉദ്ഘാടനത്തിന്റെ വ്ലോഗ് എഡിറ്റ് ചെയ്തോണ്ട്
കടയിലെ ഇന്നത്തെ പാലുകാച്ചിന്റെ വ്ളോഗ് മൊത്തം ഞാൻ എഡിറ്റ് ചെയ്ത്, കാരണം അപ്പപ്പോൾ എടുക്കുന്ന ഷോട്ട് ഞാൻ അപ്പപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇന്ന് നൈറ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടും. കാരണം നമ്മൾ ഇവിടെ വൈഫൈ സെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ പഴയ നമ്മൾ നേരത്തെ താമസിച്ച വീട്ടിലെ വൈഫൈ സെറ്റ് ചെയ്തത് ഇന്ന് നാളെ സെറ്റ് ചെയ്തേ ഉള്ളൂ. അപ്പം പിന്നെന്താ ഹാപ്പി എഡിറ്റ് ചെയ്ത് കഴിഞ്ഞല്ലേ, കുറേ നേരം കൊണ്ട് ഇരിക്കുക.
മൂന്ന് ദിവസം കൊണ്ട് ഇത് എഡിറ്റ് ചെയ്യുക ഞാൻ മൂന്ന് ദിവസം കൊണ്ട്.
ആ പിന്നെ ഇപ്പൊ ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് ഇട്ടില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴൊന്നും എടുത്തില്ല. കാരണം കുറേ ആ കുറേ ലെങ്ത് ഉണ്ട് ഇത്.
ഇതും ഇപ്പൊ വരത്തില്ലായിരുന്നു. എന്തായാലും ഇത്ത ഇതിങ്ങനെ ചെയ്തു വെച്ചോണ്ട് നമുക്ക് ഇന്ന് ഇത് അപ്ലോഡ് ചെയ്യാം.
നീ അപ്പുറത്ത് റൂമിൽ കിടന്ന് ഉറങ്ങുന്നു.
നമ്മള് രാവിലെ വന്നു ഗൈസ്.
പിന്നെന്താ, ആ രാവിലെ വന്ന സമയം നിങ്ങൾ കണ്ടു കാണും എപ്പോഴാ വന്നേന്ന്. വേറെ കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിനൊക്കെ പോയി. പിന്നെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ.
ഉം ഞായറാഴ്ചയല്ലേ, അങ്ങനെ നമ്മള് വന്നു.
പിന്നെ പിന്നെന്താ, ഇഷ്ടമായ വീടൊക്കെ?
ആ അടിപൊളി വീഡിയോസ്. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അതൊക്കെ എൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാണും.
പക്ഷേ നമ്മുടെ മുമ്പ് നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ നമ്മൾ വന്നില്ലായിരുന്നു ഇതിനു മുമ്പേ.
ആ അതാ ഈ ഈ ഒരു മറ്റേ തൊട്ടില് തൊട്ടില് തൂക്കുന്ന സാധനല്ലേ, അതൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കിയായിരുന്നു. നോക്കി അന്ന് പ- പണി നടന്നോണ്ടിരുന്നപ്പോ വന്നതാണ്. ഇപ്പൊ ഞാനിത് കണ്ടപ്പോ ഞെട്ടി ഗൈസ്, അടിപൊളി വീട്. അ- അയ്യോ അത്രയ്ക്കൊന്നും പൊങ്ങണ്ട കേട്ടോ.
ഏ ഞാൻ വന്നില്ല, ഞാൻ നോക്കിയത് അവളെ അങ്ങനെ പറയുന്നത്
ഗൈസ് എന്താന്നറിയാവോ, നമ്മുടെ ഇന്റീരിയൽ ചെയ്തിരിക്കുന്നത് ഷിജിനാത്താണ്.
ഞാനാണ് ഗൈസ്. അതാണ് അതാ അവള് പറഞ്ഞ അത്രയ്ക്കൊന്നും പൊക്കട്ടെ.
അല്ലാതെ ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും.
ആ ഹോം ടൂർ ചെയ്യുന്നത് ഞാൻ മൊത്തത്തിൽ കാണിച്ചിട്ടില്ല, അവിടെ ഇവിടെ ഒന്നും കാണിച്ചിട്ടില്ല.
ഇത്ത നാളെ ചെയ്യും, നാളെ ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും.
ആ
ഇന്ന് നാളെ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഇത്ത എടുക്കും. ഇനി ഞാൻ കോളേജിൽ പോകും ഗൈസ്.
പിന്നെ പിന്നെ നമ്മള് ആ അവിടെ ബഹളം, തീ കിടന്ന് ബഹളം വെക്കും.
ബഹളം കേൾക്കുന്നെന്ന് തോന്നുന്നു.
പിന്നെ നമ്മൾ പഴയ വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇനി കുറച്ച് സാധനങ്ങൾ മാത്രമുള്ളൂ ഷിഫ്റ്റ് ചെയ്യാം. ഇനി നൈറ്റ് അത് ഷിഫ്റ്റ് ചെയ്യും.
ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ചിലപ്പോ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ശരിയാ, സബ്സ്ക്രൈബ്.